ോട് കൂടി മരിക്കലേറ്റം മെച്ചമാരി വരുമൊന്നും അതിശില് സ്വച്ഛമാ കൂടി മരിക്കുന്നവരുടെ റൂഖ് പഠിക്കുന്നതിന് വേണ്ടി എന്ന് എന്ന് പറയുന്ന പറയുന്ന മലക്ക് അവരുടെ കൂടെ അതാ മലക്കിനെ അച്ഛനിയിൽ കേട്ടുറങ്ങുന്നവരുണ്ടല്ലോസ് അതുകൊണ്ട് ചെറുപ്പക്കാരാ സിനിമ പാട്ട് റീൽസ് അവസാനം നീ ചെയ്ത കാര്യമാണ് നീ നാളെ പല ലോകത്ത് വരുമ്പോ നിനക്കുണ്ടാകുന്നത് അവസാനമായിട്ട് സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് മരിക്കുന്നതെങ്കിൽ പാട്ട് കേട്ട് കൊണ്ട് കിടക്കുന്ന സമയത്താണ് മരിക്കുന്നതെങ്കിൽ അതുകൊണ്ട് വേണം കിടക്കാർ തട്ട് വേണം മരിക്കാർ കൂടി വേണം മരിക്കാർ വലിയ ശുദ്ധിക്കാരിയായ കുളിക്കാമല്ലാത്ത മടിയാ രാവിലെ കുളിക്കാമെന്ന് പറഞ്ഞു മാറ്റി തണുപ്പ് കാരണം കുളിച്ചില്ല പിന്നെ സ്കൂളിൽ മാറ്റിവെക്കുകയാണു പുളഞ്ചന വലിയ ശുദ്ധിക്കാരിയായിട്ട് കുളി നീട്ടിക്കൊണ്ടു പോകരുത് കഴിവിന്റെ പരമാവധി നീ എളുപ്പത്തിൽ കുളിക്കു പുളി

വേണം കിടന്നുറങ്ങാൻ ഉറങ്ങുമ്പോൾ കിടന്നുറങ്ങിയാൽ ിൽ മലക്കുകും നിന്റെ നിന്നുകൊണ്ട് മലക്കുകൾ നിനക്ക് വേണ്ടി ദുആ ചെയ്യും നമുക്ക് ഈമാൻ ആ ആ കിടപ്പിൽ കിടന്നു മരിച്ച എന്ന് പറയുന്ന മലക്ക് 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 റൂഹ് മുഖർറബുൽ ജിബ്രീൽ അലൈഹിസ്സലാം നിന്റെ റൂഹിനെ റൂവിന് നമുക്ക് ഭാഗ്യം ആകട്ടെ നമുക്ക് ഭാഗ്യം ബിലാൽ തങ്ങൾക്ക് ഉണ്ടായിരുന്ന സ്വഭാവം എപ്പോഴും കൂടി നടക്കും ഒലുവെടുക്കാൻ കഴിത്ത് നിസ്കരിക്കും അള്ളാഹു ഈ നന്മ നമ്മുടെ ജീവിതത്തിൽ ചെയ്യാനുള്ള നൽകുമാറാകട്ടെ െ എന്റെ സഹോദരങ്ങളെ സഹോദരിമാരെ തേനും കൊടുത്തു വളർത്തിയാലും ചങ്കാകട്ടെ എത്ര വലിയ ആത്മാർത്ഥ നമ്മളെങ്കിലും ഇവരെല്ലാവരും ഒരു ദിവസം നമ്മളെ കൈയൊഴിഞ്ഞു പോകുന്നവരാണ് നമ്മളെ നടുറോഡിൽ ഇറക്കി വിട്ടിട്ട് പോകുന്നത് പോലെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സഹായം വേണ്ട സമയം കടന്നു വരുമ്പോ നമ്മൾ സ്നേഹിക്കുന്നവര് മുഴുവനും നമ്മളെ ഒറ്റയ്ക്ക് കൊണ്ടുപോയി ുംളഞ്ഞിട്ടു പോകുന്ന ഒരു ദിവസം വരാനുണ്ട് എപ്പോഴാണ് വെള്ള ഒരു ദിവസം നിന്റെ നിന്റെ വരാനുണ്ടല്ലോ അതാ കുളിപ്പിച്ചിട്ട് ജനാസ കൊണ്ട് വന്ന് മൂന്ന് കഷ്ടം മുകളിൽ മലർത്തി കിടത്തുമ്പോ നിന്റെ വീട് മുഴുവനും നിറഞ്ഞിരിക്കുകയാണ് നാട്ടുകാരും കുടുംബക്കാരും കൂട്ടുകാരും നിന്റെ ശത്രുവും നിന്റെ മിത്രവും എല്ലാവരും വിളിക്കാതെ നിന്റെ വീട്ടിൽ കടന്നു വന്നിട്ടുണ്ട് അങ്ങനെ എല്ലാവരും നിന്റെ വീട്ടിൽ ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുമ്പോ ആ മൂന്ന് കഷ്ടം വെള്ള തുണിക്കത്ത് നീ മലർന്നു കിടക്കുന്ന സമയമുണ്ടല്ലോ അപ്പോഴാണ് ആരോ ചോദിക്കുകയാ നീ ആത്മാർത്ഥമായി സ്നേഹിച്ച നീ ജീവനതുല്യമ സ്നേഹിച്ച നിന്റെ കുടുംബക്കാരൻ ചോദിക്കുന്നോ പഞ്ഞിയവിടെ ആ സുഗന്ധം നേച്ച പഞ്ഞിയെ വിടെ എന്തിനാണോ പഞ്ഞി ചോദിക്കുന്നതെന്നറിയുമോ മുഖിൻറെ ദ്വാരമോ പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ കണ്ടോ ഇതാ പൊതിയുന്ന മയ്യത്തുകട്ടിൽ തോളിലേക്കുയരുന്ന പുരയ്ക്കുള്ളിലപ്പോൾ രോദനം ഉയരുന്നേ അരുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്കുന്ന ുത്തരം നൽകാതെ നീ കിടക്കുന്നേ ണക്കിന് പേര് നിന്നെ അവസാനമായി ഒന്ന് കാണാൻ വീടിന്റെ മുറ്റത്ത് നീ നിന്റെ കൂട്ടുകാരൻ പറയുകയാണ് മൂക്കിന്റെ ദ്വാരത്ത് കാണണ്ടവരൊക്കെ കാണണ്ടവരൊക്കെ കണ്ടോ കണ്ടോ അവസാനമായൊന്ന് പോകുകയാട് സിറാജിന്റെ ജനാസ വീടിനകത്ത് വെച്ചിട്ട് സിറാജ് സ്നേഹിക്കുന്നവര് വിളിച്ചു പറയുകയാണെ കാണണ്ടവരൊക്കെ കണ്ടോ അവസാനമായിട്ടൊന്ന് കാണുന്നതിന് വേണ്ടി എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോട്ട് വല്ലാത്ത തിരക്ക് കൂടുമ്പോ നിന്റെ കുടുംബക്കാര് പറയുകയാണെങ്കിൽ േക്ക് കടന്നു വന്നോടവനെ അതിനകത്തേക്ക് എടുത്തു മലർത്തി കടത്തുകയാട് ആറുപേരെ ചുമലിലേക്ക് ഏറ്റുമ്പോ ഒരു മരുടെ വീട്ടിലെ

ും പ്രായമുള്ളവരും കുട്ടികളും കുടുംബക്കാരും കൂട്ടുകാരും നാട്ടുകാരും ആയിരക്കണക്കിന് പേര് നിന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ട് നിന്റെ വീട്ടിലേക്ക് കടന്നു വന്നോ പലരെയും കൊട്ടാരം പോലെ പണിതരിക്കുന്ന വീടിന്റെ ഗേറ്റ് കടന്ന് കഴിയുമ്പോൾ പലരും അവരവരുടെ വീടുകളിലേക്ക് പോവുകയാണ് കൂടെ പോവുകയാറച്ചുപേരെ വരുന്നുള്ളൂ ഒരു ന്യൂനപക്ഷം മാത്രമാണ്

നിന്നും കുറച്ചു വരുന്നത് പേരും പിരിഞ്ഞു പോവുകയാണ് ജനാസ കൊണ്ടുപോയി ഇറക്കി വെച്ചോനെത്തു നിരത്തുകയാണു

കഴിയുമ്പോ എല്ലാവരും എന്നോട് പറയുന്ന മറുപടി എന്തെന്നറിയുമോ എല്ലാവരും പറയുന്നു

സലാം പറഞ്ഞു പിരിഞ്ഞു പോകുമെങ്കില് ചോദിക്കട്ടെ

എത്ര മുഴുവനും പള്ളിപ്പറമ്പിൽ പള്ളിപ്പറമ്പിൽ കബറടക്കിയിട്ട് ആ ഒറ്റയ്ക്ക് ുംകത്ത്ടക്കിട്ട്റത്തിട്ടു പോകുമ്പോ അവിടെയാണ് കൂട്ടുകാർ വേണ്ടത് ദുനിയാവിൽ നിന്റെ കൂടെ എല്ലാവരുമുണ്ട് എല്ലാവരും ഉണ്ട് സ്വർഗത്തിലും ആളുണ്ട് നരകത്തിലും ആളുണ്ട് ജീവിതത്തിൽ നീ ഒറ്റയ്ക്ക് കിടക്കുന്ന ഒരേ ഒരു സരമത് കവറ

മുതൽ മരിക്കുന്ന കാലം വരെ പാപം ചെയ്യാത്ത പാപം പറയാത്തരൂരമാറൂന്റെ കൽപ്പനകട മാത്രം അനുസരിച്ച് ജീവിക്കുന്ന പടച്ചറപ്പിന്റെ മലക്കുകളുണ്ടല്ലോ മലക്കുകളെ കൂട്ടുകാരാക്ക് ആ മലക്കുകളെ ഫ്രണ്ട്സാക്ക് ഉസ്താദേ മലക്കുകളെ കൂട്ടുകാരാക്കാൻ പറ്റുമോ ആരാനാ ചെറുഫക്കാരാ നീ ജീവിതത്തിൽ ആദിമായിട്ട് കണ്ട താരയെന്നറിയുവോ അപ്പോൾ എന്റെ ഉമ്മയുടെ ഗർഭാശയത്തിൽ കിടന്ന് നാലുമാസം പ്രായമുള്ളപ്പോൾ എന്റെ വയറ്റിലെ ഉമ്മയുടെ ഗർഭാശയത്തിൽ കിടക്കുമ്പോൾ ഒരു മലക്ക് നടന്നു വരികയാണു ആ മലക്കാൻ എനിക്ക് റൂഹു ദിയദ ആ മലക്കാൻ എൻ്റെ രിസ്ക് എഴദ ആ മലക്ക് ാണ്ന്റെ <laughs> മരണമെഴുതിയത് <laughs> <laughs> <laughs>

കൊല്ലമായി രാവും പകല് നിമിഷം പോലും ഇവന്റെ കൂടെ നടന്നവരാ നടന്നവരാ ഈ സിറാജിന്റെ കൂടെ പിരിയാ മലക്കുകളെ നിങ്ങൾക്ക് ഇവനെ ഇത്രയും ഇഷ്ടമാണോ സിറാജിനോട് ഇഷ്ടമാണോട് നിങ്ങൾക്കിഷ്ടമാണോ

ാക്ക കണ്ട അവരെയാട് ഞങ്ങളെ പരലോകത്തും ആ മലക്കുകളുടെ കടന്നു വരുമല്ലോ മലക്കുകൾ ഇഷ്ടപ്പെടുന്ന വിഭാഗത്തിൽ ഞങ്ങളെടുത്തണേ അല്ലാ ഞങ്ങളെടുത്തേ അല്ലാ എത്ര സ്നേഹിക്കുന്നവരാണെങ്കിലും ആ വന്ന് സലാം അള്ളാഹു അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ നൽകുമാറാകട്ടെ ജാലത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്തിനാ മയ്യത്ത് കൊണ്ട് അടക്കിയിട്ട് ഏറ്റവും അവസാനം ആ കബറിന്റെ ചാരത്ത് നിന്ന് പോകുന്ന ആരാ പറയോ കാക്കന്മാരെ പള്ളിപ്പറമ്പിൽ മയ്യത്ത് കബറടക്കിയിട്ട് ഏറ്റവും അവസാനം ആ കബറിന്റെ ചാരത്ത് നിന്ന് പോകുന്നത് കബറ് വെട്ടുന്നവനാണ് അല്ലാതെ മക്കളല്ല അവനാ മയ്യത്തിനോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല അവന്റെ പണിയായി ഇതെടുക്കണം അതുകൊണ്ട് അവൻ നിൽക്കുന്നത് നിബിധങ്ങള് പറഞ്ഞത് പോകരുത് വാബയുടെയും ഉമ്മയുടെയും ജനാസ കൊണ്ടുപോയി കബറടക്കിയിട്ട് പെട്ടെന്ന് പോകാൻ പാടില്ല ആയത്ത് ഓതുന്ന സമയം ഒരു അഞ്ചു മിനിറ്റ് ആ കബറിന്റെ ചാലത്ത് തങ്ങൾ പറയും ഒരു ഒരഞ്ചു മിനിറ്റ് എങ്കിലും ആ കബറിന്റെ ചാരത്ത് നിൽക്കണം എന്തുകൊണ്ട് കബറിൽ കിടക്കുന്ന മനുഷ്യൻ അറിയാൻ വരുന്നവനെയും പോകുന്നവനെയും അപ്പൊ ഇങ്ങനെ ചിന്തിക്കും പഠിച്ചവനെ എന്റെ ചങ്ക് ഇത്രയും കാലം ചങ്ക് ചങ്ങെന്ന് പറഞ്ഞവൻ ആദ്യം ഓടുന്നേ കൂടപ്പുറപ്പ് പോയി കുടുംബക്കാരൻ പോയി കൂട്ടുകാരൻ പോയി മക്കള് പോകുമ്പോ വാപ്പ കബറി കടന്നുകൊണ്ട് ചിന്തിക്കും ഇവനും ഇത്ര പെട്ടെന്ന് മറന്നോട്ട മലക്കോട് പോലും വന്നില്ല അതിനു മുമ്പ് ഇവൻ ഓടുവാണോ എടും മരിച്ചുപോയ മാതാപിതാക്കളുടെ കബറിന്റെ മുകളിൽ മക്കൾ നിന്നാൽ വാപ്പയും ഉമ്മയും കബറി കളഞ്ഞുകൊണ്ട് ചിന്തിക്കും പടച്ചവനെ കൂട്ടുകാരൻ പോയാലും കുടുംബക്കാരൻ പോയാലും കൂടപ്പുറപ്പ് പോയാലും അയൽവാസി പോയാലും എന്റെ മോൻ പോയില്ലല്ലോ വടച്ചവനെ അവൻ മൂളി തന്നെ നിക്കുന്നുണ്ടല്ലോ എടോ ആ മയത്തിൽ ഒരു ധൈര്യം കിട്ടുമെന്ന് ഒരല്പനേരമെങ്കിലും ആ കബറിന്റെ ചാലത്ത് നിന്ന് ഒരു യാസീനെങ്കിലും അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ആദ്യം പരിചയപ്പെട്ടത് മലക്കിനെയാണ് അതുകൊണ്ടാണ് ഉസ്താദന്മാരെ കാണുമ്പോ കുഞ്ഞുങ്ങളൊക്കെ നോക്കുന്നത് ഈ ചെറിയ കുട്ടികൾ ഉസ്താദന്മാരെ കാണുമ്പോ അത്ഭുത ജീവിയെ പോലെ നോക്കുന്നത് ആ തൊപ്പിയും തലഫൊക്കെ കാണുമ്പോൾ നോക്കി പോകും കാരണം അവരാദ്യം കണ്ടത് മലക്കുകളെയാണ് അതുപോലെ നമ്മുടെ ചുമലിൽ രണ്ട് മലക്കുകൾ ഇരിക്കുന്നുണ്ട് ഇവര് ഒരു നിമിഷം പോലെ നമ്മളെ വിട്ടു പിരിയാറിയുടെ കൂടെ ഇരിക്കുന്ന ഈ മലക്കിനെ കൂട്ടുകാരനാക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ ആരാക്കാനാ നീ മരിച്ചാലും നിന്റെ കൂടെ ഖബറിൽ വരുന്നവരാണ് ആ മലക്കുകൾ അവരുടെ കൂടെ കൂട്ടുകൂടാൻ അവാഹം നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ ലാഹഭാഗ്യന്തരമാളാകട്ടെ അതുകൊണ്ട് ഈ സദസ്സിൽ നിലനിൽക്കുന്നവരോട് പറയുകയാ നിങ്ങളിൽ ചിലര് നിന്റെ വീട് നിന്റെ പേര് നിന്റെ ശബ്ദം അലഹമില്ല മലക്ക് കിണക്കറിയാം